അയ്യോ, കുറേ പേരൊക്കെ തളർന്നിരിക്കുന്നുണ്ട് കേട്ടോ. എളുപ്പമല്ല. അയ്യോ, ഏ ഇനി പറയണ്ട്, ഇത് മല കയറി കയറി പോണോ? ആ
കുക്കുംബർ,
പൈനാപ്പിൾ കഴിക്കാല്ലേ?
പൈനാപ്പിൾ ഇല്ല മോനെ, മാങ്ങ, കുക്കുംബർ,
പൈനാപ്പിൾ ഇല്ലേ? ഉപ്പിലിട്ട് ഇത് മാത്രമല്ല, നെല്ലിക്ക മാത്രമേ ഉള്ളൂ.
ആ നെല്ലിക്ക, മാങ്ങയൊക്കെ പൊടിയിട്ടിട്ടാ.
ഏ ഞങ്ങൾ ഞങ്ങൾ ഉപ്പിലിട്ട മാങ്ങ വാങ്ങി. ഇരിക്കാതെ മരം തിന്നാനൊരു ഫീലിങ്സ് തരാൻ വേണ്ടേ? അപ്പോൾ മരം അടിപൊളി തിന്നാം. വിഷ്ണു തിന്നാൻ റെഡി ചെയ്യുന്നുണ്ട്. മാങ്ങ കേട്ടാ
ത്രീയുടെ എന്തോ സംഭവം ഉണ്ട് കേട്ടോ, പിള്ളേർക്ക് വേണം.
കേട്ടാ മാങ്ങ സൂപ്പറാ, ടേസ്റ്റ് ഉണ്ട്.
നല്ല അടിപൊളി വാങ്ങിയാ.
ആൾക്കാർ നല്ല തിരക്കാണ് വന്നോണ്ടിരിക്കുക. നമ്മളൊരു മരത്തിന് ചോട്ടി ഇരിക്കുക തന്നെ. ഗായ്സ്, ഇപ്പം നമ്മൾ നിൽക്കുന്നത് വയനാടാട്ടോ. വയനാട് ഒരു edakkal cave കാണാൻ വന്നേക്കാണ്. അപ്പോൾ ഞായറാഴ്ച ദിവസമായ കാരണം നല്ല തിരക്കാണ് ഇവിടെ. അപ്പോൾ കുറച്ചൊരു മല കയറിയിട്ട് വേണം നമുക്ക് edakkal cave പോകാൻ വേണ്ടിയിട്ട്. ഞങ്ങളിതാ ഇവിടെ നിന്ന് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഏകദേശം എൻട്രൻസ് ഭാഗത്ത് എത്തി നമ്മൾ. ഇനി ടിക്കറ്റ് എടുക്കണം, കയറണം, ഇതാണ് മെയിൻ പരിപാടി. ഒരു മാങ്ങ തന്നെയാണ്. ഇനി കുറച്ച് നടക്കാം. അപ്പോൾ ഇനി ഇവിടുന്ന് വേണം ഇനി അങ്ങോട്ട് മലയുടെ മേലേക്കൊന്ന് കയറാൻ. എൻട്രൻസിൽ ഫീസൊക്കെ ഉണ്ട്. ഇപ്പോൾ ഇവിടെ ത്രീ ഡിയുടെ ഒരു സംഭവം ഉണ്ട് കേട്ടോ അവിടെ. ഭയങ്കര എല്ലാ നല്ല അഭിപ്രായമൊക്കെയാണ് പറയണത്.
ടിക്കറ്റ് എത്രയാടാ?
ഇത് ഇരുന്നൂറ് ടിക്കറ്റ് എടുത്തിട്ടില്ല അവിടെ നിന്ന്, ബസ് ടിക്കറ്റ് എടുത്തിട്ടുള്ളൂ, പാർക്കിംഗ് ടിക്കറ്റ് എടുത്തിട്ടുള്ളൂ.
പാർക്കിംഗ് ടിക്കറ്റാണോ? പാർക്കിംഗ് ടിക്കറ്റ്
ഇതൊരു സിമ്പിള് മലകയറ്റാണ്. എന്ന് വെച്ചാൽ അധികണ്ട് ബുദ്ധിമുട്ടില്ല. പാറക്കല്ല് ചവിട്ടി കയറൊന്നും വേണ്ട, കോൺക്രീറ്റ് ഇട്ട റോഡുണ്ട്. അയ്യോ, ഇവിടെ മുറ കൊണ്ടുള്ള കൊട്ട ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല രസമുണ്ട് കാണാൻ. കാരണം എൻ്റെ കാശ് ചെയ്യണം, ഞാൻ ഞങ്ങൾ പറയണം, ഞങ്ങൾ ചെയ്യുന്നൊരു ഇതാണ്. എൻ്റെ അമ്മയൊക്കെ ചെയ്ത പണി കേട്ടോ കൊട്ട ഉണ്ടാക്കൽ. ഒരു ബാബാനി പറയില്ലേ, അല്ല ജനാർദ്ദനൻ മുളയരി പായസം, ചേച്ചിയെ മുളയരി പായസം അല്ലേ വേണം?
മധുരമുണ്ടത്.
നല്ല മുളയരി പായസം. അയ്യോ ചേട്ടാ, ഒരെണ്ണം കൺഷോട്ട് അടിക്കാനോ പത്ത് രൂപ അല്ലേ? അനക്കും വേണോ? എന്നാ നീ എടുത്തോ.
ഇടത്തെ കാലം മുന്നോട്ടേക്ക്, ഇടത്തെ കാലം മുന്നോട്ടേക്ക്. ആ, അങ്ങനെ പിടി. ഈ കൈ ഇവിടെ പിടി.
അങ്ങനെയല്ലേ?
ആ, കറക്റ്റ്. ഈ വിരലിങ്ങനെ പിടി. ഇതിലെ നോക്ക്.
ഓ ഇതമർത്താലേ
ആ
ആ, കറക്റ്റ് ബലം നോക്കിയിട്ട്.
പിന്നേക്ക് പോലല്ലോ.
ആ,
ആ കൊണ്ടു.
ഇടത്തെ സൈഡിലായിട്ട്.
ആ
അപ്പം മിഥുനത് വെടിവെച്ചു.
പരാജയപ്പെട്ടുല്ലേ?
ഞാനൊന്ന് വെടിവെച്ചോട്ടെ.
മോനെ, അത് പൊട്ടിക്കാൻ പറ്റില്ല മോനെ, അത് വലിയ ആൾക്കാർക്കുള്ളതാണ്.
ഇതേ പറ്റുള്ളൂ.
ഞാൻ ചെറുത് പൊട്ടിച്ചാൽ മതി.
ഏ
ഓക്കെ തരാം കേട്ടോ. ഫോട്ടോ എടുക്കണ്ട, ഫോട്ടോ എടുക്കണ്ട. ഓക്കെ ഓക്കെ, ഈ രണ്ട് പേരിലെടുക്കും. ആ അങ്ങനെ ഇവിടെ നിന്നിട്ട് ഒറ്റയ്ക്ക് പിടിക്കോ.
കൊള്ളു, എൻ്റെ കൊണ്ടില്ല അല്ലേ? ഞാൻ കണ്ടില്ല.
പിന്നെ വേറെ ചെക്കത പോലെ കണ്ടത്.
ഗൺഷോട്ട് ഗൺഷോട്ട് ഗൺഷോട്ട്,
പയ്യൻ പടയ്ക്കുന്നുണ്ട്.
ഇങ്ങോട്ട് ഇങ്ങോട്ട് വെക്കല്ലേട്ടോ വെടി, നീ അങ്ങോട്ട് വെക്കേട്ടോ.
പത്ത് രൂപ പത്ത് രൂപ.
നീ കോൺസെൻട്രേഷൻ.
ആ ആമ്പോ
എവിടെ പോയേ?
എനിക്ക് ഒരെണ്ണം കൂടി തരാം കേട്ടോ. അവിടെ.
ആ വീഡിയോ എടുത്തിട്ടുണ്ട്. ഞാൻ ആദ്യമായിട്ടാണ് അത് പിടിക്കണ കേട്ടോ.
ഞാൻ പിടിച്ചിട്ടുണ്ട്. നെറ്റ് ഡബിൾ ബരലില്ലേ, ആ സാധനം പിടിച്ചിട്ടുണ്ട്.
ആ അതുണ്ടല്ലേ. കുറേ കുറേ ബിസ്ക്കറ്റ്, ഓരലുകൾ, കുറേ കുറേ സംഭവങ്ങൾ വിൽക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അയ്യോ, ഇതൊക്കെ എന്തൊട്ടാ. ഇരിക്കാൻ ഒരുപാട് സ്ഥലമുണ്ട്. ഇത് കച്ചവടം കഴിഞ്ഞില്ല അല്ലേ? ഞാൻ കഴിഞ്ഞെന്ന് വെച്ചു കേട്ടോ. പിന്നെ നടക്കാണ്ടല്ലോ. കുറേ കുറേ ഇങ്ങനെ ടെസ്റ്റ് ചെയ്യാനൊക്കെ, ടേസ്റ്റ് ചെയ്ത് നോക്കാൻ ഒരുപാട് സംഭവം തരുന്നുണ്ട് നമുക്ക്. അപ്പോൾ അത് കാരണം കുറച്ച് വയറൊക്കെ നിറഞ്ഞു. പിന്നെ മുളരി പായസം അത് കുടിച്ചു, ഗൺ ഷോട്ട് ചെയ്തു, അങ്ങനെ കുറേ കുറേ നമ്മളൊക്കെ ചെയ്തു കേട്ടോ. സോ കണ്ടോ, നല്ല വ്യൂ ആണ്. കൊരങ്ങൻ ചാട്ടിരിക്കാണ്ടല്ലോ. ഹായ്. ഇതാ വലിയൊരു സാറോട്ടിരിക്കാണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല സൈസ് കൂടിയൊരു കൊരങ്ങനാണ്. എന്താ പേൻ നോക്കി കൊടുക്കാണോ? ഉം കുട്ടിയെന്ന് തോന്നുന്നു. എന്തത് കാണിക്കണേ? ഓ, ഒരു കിടിലൻ കൊരങ്ങനാട്ടോ. നല്ല സൈസ് ഉണ്ട്. അയ്യോ, ഇനിയും കയറാണ്ട് കേട്ടോ, കഴിയുന്നില്ലല്ലോ. ഇപ്പോൾ വലിച്ചെറിയുന്ന മാലിന്യ വൃത്തികേടാക്കരുത്, പരിസരം സുഖ സമ്പുദ്ധട്ടൊക്കെയാവും. അപ്പോൾ ടിക്കറ്റ് കൗണ്ടർ ഇവിടെയാണോ? ഓഫീസ്. ഇവിടെ ടിക്കറ്റ് എടുക്കണം. എത്ര രൂപയാവും നോക്കി നോക്കാം. ആ അമ്പത് രൂപ വരും കേട്ടോ ഒരാൾക്ക്, അമ്പത് രൂപ. അപ്പോൾ നമ്മൾ ടിക്കറ്റ് എടുത്തു. ഇത് ഉള്ളിൽ കേട്ടോ, ഗാർഡൻ ആട്ടോ ഉള്ളിൽ മൊത്തം. അതുകൊണ്ട് കയറിയായി സ്ഥലത്ത് നിന്നു. അവിടെ ഇരിക്കാം മലയുടെ മേലെ.
ഏത് മലടാ?
നിൻ്റെ പാടം ഇരിക്കാടാ. ഒരു നൂറ് രൂപയാണ് ടിക്കറ്റിന് വരുന്നത് കേട്ടോ. ഇവിടെ ഇരിക്കാം. അപ്പോൾ ഇവിടെ കുറച്ച് നേരം വിശ്രമിച്ചിട്ട് അങ്ങോട്ട് കയറാം.
എന്തായാലും കുറച്ച് ഇരിക്കാം, ഒന്നുകൂടി ഒന്ന് റെസ്റ്റ് എടുത്തിട്ട് അടിപൊളിയായിട്ട് കയറാൻ വെച്ചിട്ടാ.
മല കയറി കയറി വന്നു, എളുപ്പമല്ല. ഒരുപാട് പേര് വിശ്രമിക്കുന്നുണ്ടല്ലോ. കയറിപ്പോവും അങ്ങനെ. അപ്പോൾ ഇതാണ് വഴി കയറാനുള്ളത്. ഇതാണ് വഴി കേട്ടോ മോനെ. അങ്ങനെ കയറി പോണം. ദൈവമേ. അപ്പോൾ ഞാനും കയറട്ടെ.
അയ്യോ എളുപ്പല്ല.
ଏଇଠି ସାର୍, ଏଇଠି ଚଢି ପାରିବ ଏଇ ରାଇଜରେ? ଏଇଟା ପାଖାପାଖି ଏଇଟି ଡିଗ୍ରୀ ଆଡେ ଅଛି। ଆସନ୍ତୁ, ଆମେ ଏଇଠି ଉପରେ ଏଠି ମଝିରେ ରହିହବନି। ଆସ, ଆରାମସେ ଆସ।
അവിടെ കുറെ വീടൊക്കെ ഉണ്ട്, ഉണ്ടല്ലേ? എളുപ്പല്ലേ? കുഴപ്പമില്ല, സംഭവം പൊളിയാട്ടാ, അടിപൊളിയാട്ടാ. രസമായിട്ട് കയറാ. എത്തിട്ടാ, കേവ് എത്തിട്ടാ.
നമുക്കവിടെ ഇരിക്കാളോ.
ഞാൻ അതിൻ്റെ ഉള്ളിലേക്ക് പോയി കഴിഞ്ഞാലേ കേവായി കുറച്ച് കയറി പോകാണ്ട്. അയ്യോ എളുപ്പല്ല, വേറെ വഴിയുണ്ടല്ലോ. ഇതിൻ്റെ ടോപ്പിലേക്ക് അങ്ങോട്ട് കയറി പോണം. എൻ്റെ അമ്മോ, ക്യൂ ഉണ്ടല്ലോ. അയ്യോ നല്ല ക്യൂ ആടാ. ക്യൂ നിന്ന് വേണം പോവാനേ. ഈ അവിടെ ഇരുത്തിരുത്ത് അവിടെ ഇരിക്കായിരുന്നു.
ഏ
ക്യൂ നിന്ന് വേണം പോവാനേ അതിൻ്റെ ഉള്ളിൽ കൂടെ.
ഇത്ര ഉള്ളൂല്ലത്.
അത്രേ ഉള്ളൂ.
അയ്യോ, അവിടെ ക്യൂ കേട്ടോ.
ഇനി വരി തീരണം. അത്യാവശ്യം ക്യൂ ആണ്. ക്യൂ നിന്ന് ക്യൂ നിന്ന് വേണം പോവാന്. ഇതിപ്പോൾ ഒരു ഭക്ഷണത്തിന് ക്യൂ നിൽക്കണ പോലെ. അത്യാവശ്യം തിരക്കായി പെട്ടു. വരിന്ന് വരിന്ന് പതുക്കെ പോവാ. അയ്യോ
കോഴിക്കോടാണ്.
ഇത് ഇടിച്ചു കുത്തി കയറണ്ടല്ലോടാ. പക്ഷെ കയറാൻ പറ്റാത്തവരുണ്ടാവേ അവിടെ. സ്റ്റോപ്പ് നോക്കാം. വല്ലാത്തൊരവസ്ഥയായി പോയല്ലോ.
ചെരുപ്പ് ഊരിട്ട് കയറണ്ടല്ലേ?
ഉം. ഇനി കയറാൻ ഇത്തിരി ബുദ്ധിമുട്ടാണ് ആൾക്കാർക്ക്. ലേഡീസ് കയറണ കാരണേ ഭയങ്കര. അവിടെ സെക്യൂരിറ്റി ഒക്കെ ഉണ്ട് കേട്ടോ.
അപ്പോൾ നമ്മൾ കയറാൻ പോകട്ടോ. ഇതാണ് ഒക്കെ കയറാനുള്ള ആൾക്കാർ തന്നെ ഇവിടെ ഉള്ളത്. കണ്ടില്ലേ? അപ്പുറത്ത് കൂടെ ഇറങ്ങുന്നുണ്ടല്ലേ?
ഏ ആ അപ്പുറത്ത് ഇറങ്ങാം. വെയിറ്റിംഗ് ആണ്. ഓ ഇതിൻ്റെ ഇടയിൽ ഇവിടെ ഏരിയ തോന്നുന്നില്ലല്ലോ, ചെറിയ ഇത് മാത്രമുള്ളടാ. കഴിഞ്ഞു കണ്ട അറിയിപ്പ്. ഓ വയ്യ, വേറെ എത്തിട്ടാ. അയ്യോ അത്യാവശ്യം തിരക്ക് തന്നെയാണ്. ഇവിടെ നടന്നു വന്നു കഴിഞ്ഞാൽ കുറെ സെക്ഷനൊക്കെ ഉണ്ട് ഇവിടെ. കണ്ടില്ലേ, ഇവിടെയൊക്കെ നിൽക്കാൻ പറ്റൂട്ടോ. അയ്യോ നല്ല തണവുണ്ട് ഇവിടെ, മഴയൊക്കെ പെയ്തുണ്ട് ഇവിടെ. ഇതാണ് എൻ്റെ ഗുഹ കേട്ടോ. ജാതി തിരക്കാട്ടോ. ശരിക്കും ഇതിൻ്റെ വ്യൂ നല്ല കിട് വ്യൂ ഇതാട്ടോ. എന്താക്കില്ലേ, അത്യാവശ്യം ജനങ്ങളാ പെട്ടുപോയി ഇവിടെ.
ഇത് നമ്മള് പോയത്ര ഇല്ലത്.
ഉം അങ്ങോട്ട് കേറി പോണ്ടേ, ഇങ്ങനെ കേറി കേറി പോണം. അയ്യോ അല്ലട്ടാ, ഇവിടെ എത്തിയില്ലേ? അയ്യോ മണ്ടയ്ക്ക് വീഴും വീഴില്ല എന്ന് പറഞ്ഞ പോലെ കണ്ടാ. ഈശ്വരാ, എന്റെ അമ്മ ഇഞ്ഞോണ്ട് കേറി പോവണ്ടേ, അവിടേക്ക് എത്തണം തന്നെ. ആൾക്കാരിതാ പോണു, വിഷ്ണുതാ വരുന്നുണ്ട്, കുറേ പേര് കയറുന്നുണ്ട്. അയ്യോ ക്യൂ ആണല്ലോ എല്ലാവരും. ആ ക്യൂ ആണ് പൊക്കോട്ടാ, ഫ്രീ ആയിട്ട് കയറാം. അതാണല്ലേ. നമ്മൾ സ്റ്റെപ്പൊക്കെ കയറിയിട്ടാ കയറി കയറി നടന്ന് വരികയാണ്. എന്നിട്ട് വേറൊരു വഴിയുണ്ട്, ഇത് ഇറങ്ങാനുള്ള വഴി കേട്ടാ. കയറി വരാനുള്ള വഴി ഇതാണ്. അപ്പോൾ നമ്മൾ കയറി വന്ന വഴിയായിട്ടാ കാണാം. എല്ലാവർക്കും കിട്ടില്ല കേൾക്കാണ്. ഇങ്ങനെ പോകണം, പോകുമ്പോൾ പടി ഇങ്ങനെ കയറി കയറി വേണം പോവാം. ശോ ശോ ഇറങ്ങണം ഒരോട്ടായി കാണണം. Super view point. കയറി വരുന്നേ, ഇറക്കാനൊക്കെ ഉണ്ട്. ഓ അവിടം വരെ പോകണം കേട്ടോ. ഇതങ്ങനെ കയറി പോയിട്ട് വേണം ഈ മലയുടെ ഉള്ളിലേക്ക് എത്തണം. കേവ് കണ്ടില്ലേ, അത്യാവശ്യം വലിപ്പമുണ്ട് കേട്ടോ.
കഴിഞ്ഞു അല്ലേ?
നല്ല വ്യൂ പോയിന്റ് കാണാൻ പറ്റുമല്ലോ ഇവിടുന്ന്.
പോയിന്റ് കുറേ ഉണ്ട്.
കുറേ മലകളൊക്കെ അവിടെ ഉള്ളിട്ടുണ്ട്.
യഹാ സെ വ്യൂ സഹി
തിരക്കായ കാരണമാണ് ഒരു ഫ്രീ ആയി കയറാൻ പറ്റണില്ല. ദൂരം വരെ കയറി പോണ നോക്കിയാ അത്യാവശ്യം ഇറങ്ങി വരുന്നുണ്ട്. ഓ ഏട്ടക്കൽ ഇങ്ങനെ ഒരു അവസ്ഥ ആദ്യമായിട്ടാട്ടോ. എൻ്റെ അമ്മ എന്ത് തിരക്കാൻ നോക്കിയേ.
കഴിഞ്ഞുല്ലേ?
കഴിഞ്ഞു, ഞാൻ അതിൻ്റെ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ പരിപാടി അവസാനിപ്പിക്കാം. അയ്യോ അയ്യോ, നമ്മൾ അന്ന് കയറിയ റോക്സ് ഏതാടാ? അതാവൂലേ?
നല്ല റോക്സ് കില്ലറല്ല, ഫാൻഡം റോക്സ്.
അല്ലേ ഫാൻറ്റം റോക്സ്. ഇപ്പോൾ വന്ന വഴികളാട്ടാ, എന്തോരം വരെ ഇറങ്ങണ. ജനത്തിരക്കനായില്ലേ, ഞായറാഴ്ച അല്ലേ? അതല്ല ചെറുത ആൾക്കാരാവും. എന്ത് തൊപ്പി പോയാ?
ഉള്ളിലേക്ക് ഇറങ്ങിയാലോ?
വേറെ വേറെ വഴിക്ക് ഇറങ്ങി പോകണ കണ്ട. ഞങ്ങൾ തൊപ്പി എടുക്കാനാന്ന് വെച്ചത്.
ആരാ
തൊപ്പിയിട്ട് ആരാന്നറിയില്ല.
കണ്ടോട്ടെ?
ഇടുന്നോട്ടെ, വേറെ കുഴപ്പമില്ല. കേറ ഉള്ളിക്ക് ബാബാല. അയ്യോ കണ്ട ഗുഹ കണ്ടോ? എന്ത് തിരക്കാ അതിൻ്റെ ഉള്ളില്. ദൈവമേ, എങ്ങനെ താണ്ടുക?
സംഭവം ഒരു വെറൈറ്റി തന്നെ കേട്ടോ.
ഉം അയ്യോ,
ഇത് നിർമ്മിച്ച നിർമ്മിച്ചടോ ഏ ലിപികളാണോ
ഏ ഉത്ഭവിച്ചാണ്, ഉത്ഭവിച്ചതാ. കൊ- കൊത്തു ഇത് പുതിയതാണ് പഴയതാണെന്ന് അറിയില്ല.
ഉം
ഇവിടെ ഡെക്കറേഷൻ ചെയ്താവാം. എന്താ അമ്മോ, ഇത്രയും തിരക്ക് ജനങ്ങളായി പോയേ.
കാസർഗോഡ് ഉണ്ടല്ലേ?
ആ അയ്യോ, ഈ ലിപികളൊക്കെ ഉണ്ടല്ലോ അവിടെ. ഓ ഗായ്സ്, ഇതാട്ടാ ഗുഹ. നമ്മളിതിൻ്റെ ഏറ്റവും സെൻട്രൽ ഭാഗത്ത് എത്തി. പക്ഷേ പിള്ളേരൊക്കെ ഇരിക്കണ്ട കേട്ടോ. പറയാമേ, സംഭവം വേറെ ലെവൽ തന്നെ കേട്ടോ. കണ്ടില്ലേ, ഇവിടെ വെള്ളമൊക്കെ ഉണ്ടല്ലോ കുടിക്കാൻ. ഇവിടെ കുറേ ലിപികളൊക്കെ ഉണ്ട് കേട്ടോ, അടിപൊളി. കണ്ടില്ലേ, പഴയ പഴയ ആൾക്കാർ കുറേ കൊത്തുപണിയും കാര്യങ്ങളൊക്കെയാണ്. അവരെ ഒഴിവ് സമയങ്ങളിലെ വിനോദങ്ങളൊന്നും പറയാനൊക്കെ പറ്റും. രസമുണ്ട് കാണാൻ. ഇവിടെ കുറേ കൊത്തുപണി കേട്ടോ. ശരിക്കും ഇത് ഉത്ഭവിച്ചുള്ളതാണ്. അവിടെ രണ്ട് കല്ലൊക്കെ ഇറങ്ങിയിട്ടുണ്ട് കണ്ടല്ലേ. നിലത്ത് വീഴില്ല, പൊടിഞ്ഞ് പൊടിഞ്ഞ് വീഴുള്ളൂ, അല്ലാണ്ട് വീഴില്ല. പക്ഷെ ഡേഞ്ചറാണ് കേട്ടോ അവിടെയൊക്കെ. ആ വേരുകളൊക്കെ വന്നിട്ടേ ചില സമയങ്ങളിലൊക്കെ ഒരു കഷ്ണം വീണ് കഴിഞ്ഞാൽ നല്ല അപകടം ഉണ്ടാവുക. ഇനി അവിടെ വേറെ സെക്ഷൻ ഉണ്ട്, കാണിച്ചു തരാം കേട്ടോ. വേറെ സെക്ഷൻ കേട്ടോ. ഇവിടെ നല്ല സൂര്യപ്രകാശം ഉണ്ട്. ഇവിടെ ഇങ്ങനെ കയറി പോകാൻ പറ്റും. ഇങ്ങനെ പോയി കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ ഒരു രണ്ട് പാറയുടെ ഒരു ഇടുക്കുണ്ട് കേട്ടോ, ഗ്യാപ്പ് ഇങ്ങനെ കാണാൻ പറ്റും. ഇവിടെ നോക്കി കാണാം, കണ്ടില്ലേ രണ്ട് വശം. നല്ല തിരക്കാ അവിടെ നോക്കാൻ വേണ്ടിയിട്ട്. മ- പാറ മുട്ടിയിട്ടില്ല, ഒരു കഷ്ണം. ഇത് വേറെ സെക്ഷൻ. അങ്ങനെ രണ്ട് മൂന്ന് പാറകളാണ്. ഇതിങ്ങനെ വേറെ സെക്ഷനായിട്ട് വരും കേട്ടോ. ഇതിവിടെ മുട്ടി ഗ്യാപ്പ് ഉണ്ട്, മണ്ണ് വന്നിട്ട് ഇതാക്കിയാണ്. അതൊക്കെ മരം ഇതൊക്കെ വിള്ളൽ വന്നിട്ടില്ല. വിള്ളൽ വന്നത് ഇതാ അവിടെയാണ്. നിറയെ പേര് ഫോട്ടോഗ്രാഫേഴ്സ് എടുക്കന്നെ. ഫോട്ടോ എടുക്കാനൊക്കെ നല്ല ഇത് കേട്ടോ. ഇവിടെ ഒന്നും കൂടി രസം കേട്ടോ, കണ്ടില്ലേ. ഇവിടെ ഫോട്ടോ എടുക്കാൻ നല്ല ഫ്രെയിമുകളാട്ടോ ഇവിടെ. ഇവിടെ കുറേ ലിപികളൊക്കെ ഉണ്ട്. അതൊക്കെ മാഞ്ഞു പോയിട്ടോ കുറേയൊക്കെ. കണ്ടില്ലേ, കുറേ എഴുത്തുകളൊക്കെയാണ് അതൊക്കെ. ഇവിടെ എന്താ എഴുതിയിട്ടുണ്ട്? ഹിന്ദിയാണോ കർണാടകയാണോ എന്തോ, കർണാടക തന്നെ ആവും വേറെ എഴുതിയുള്ളത്. നമ്മൾ ഇറങ്ങി പോകട്ടോ. എൻ്റെ അമ്മോ, ഇറങ്ങാനാണ് ടാസ്ക്. എന്താ വ്യൂ പോയിന്റ് അല്ലേ? നമ്മളിത് മേളിൽ നിന്ന് ഇങ്ങനെ ഇറങ്ങി ഇറങ്ങി ഇങ്ങനെ പോകണം കേട്ടോ. ഈ ഇറങ്ങാൻ സുഖ, സ്റ്റെപ്പ് ഉണ്ട്.
ഇറങ്ങാൻ സുഖല്ലേ? ഇങ്ങനെ കയറിയാ മതിയായിരുന്നു.
പക്ഷെ അതിലിറങ്ങാൻ കയറിയ രസം, ഒരു ത്രില്ല് വേണ്ടേ?
ആ മറ്റേ അത് കാണാൻ പറ്റില്ലല്ലേ?
അല്ലെങ്കിൽ ഇത് ഗുണാക്കേവിൻ്റെ ഉള്ളിൽ നിന്ന് പറയുമ്പോൾ വലിയ ഒന്നുമില്ല.
അപ്പൊ ഗൈസ് നമ്മള്
നല്ല കിടിലം വ്യൂ പോയിന്റ് ഒക്കെ കേട്ടോ ഇവിടെ. അത് രക്ഷയില്ല. പക്ഷെ നമ്മളെ മെയിൻ അവിടെയായിട്ടുള്ളത്. ഇതൊന്നും ഇതിന് മുന്നിൽ ഒന്നുമല്ല. ഞാൻ ഇപ്പോഴും ഉറച്ചു തന്നെ പറയും. പക്ഷെ ആ കേവാണ് അടിപൊളി കേവ്. സെക്ഷൻ സെക്ഷനാണ്, ഇത് ഒറ്റ സെക്ഷനേ ഉള്ളൂ. രണ്ട് സെക്ഷൻ ഉണ്ട്. ആദ്യം കയറി വരുമ്പോൾ തന്നെ ചെറിയ ഭാഗം കണ്ടു. അത് കഴിഞ്ഞ് രണ്ടാമത്തെ ഏറ്റവും ടോപ്പിൽ പോകുമ്പോൾ പിന്നെ രണ്ടായിരം മൂവായിരം വർഷം പഴക്കമുള്ള എന്തൊക്കെയുണ്ട് ഇവിടെ. അത്ര തന്നെ. ഇവിടെ എന്തൊക്കെയോ വ്യൂ പോയിന്റ് ഉണ്ട് കേട്ടോ. അല്ലേ, ഇവിടെ പുല്ല് വന്നിട്ടേ കണ്ടില്ലേ, കാട് പിടിച്ചിട്ട് അതിങ്ങനെ ഇതാക്കിയിട്ടുണ്ട്. അയ്യോ, ഇവിടെ ചെന്ന് നിൽക്കാനൊരു വ്യൂ പോയിന്റ് ഒക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ ആസ്വദിക്കാൻ പറ്റിയൊരു ഷെഡ് കെട്ടിയിട്ടൊക്കെ ഉണ്ട്. കണ്ടില്ലേ വേരുകൾ, അടിപൊളിയാട്ടാ. അങ്ങനെ ഇറങ്ങി ഇറങ്ങി പോകണം കേട്ടോ, അത് അവസാനമൊന്നുമില്ല. സംഭവം ക്ലാസ് തന്നെ. ഇത് കണ്ടില്ലേ, ഇപ്പോൾ ഒരു സെക്ഷൻ മാറിയിട്ട് അവിടെ ഫുള്ള് മരങ്ങളും തണലുകളൊക്കെ ആട്ടോ. അവിടെ ഫുള്ള് പാറയുടെ ഇടയ്ക്കിടെ വേര് പോയിക്കേട്ടോ. ഈ ഒരു വയനാട് ഏരിയയിലൊക്കെ മൊത്തം ഇങ്ങനെയാണ്. നല്ല ഉരുളൻ കല്ലുകളുണ്ടാവും അവിടെ, ഒത്ത വള്ളിപ്പടർപ്പോട് കൂടിയുള്ള മരങ്ങളും ഉണ്ടാവും. ഫുള്ള് വെള്ളച്ചാട്ടം കാണാൻ പോയാലും ഇതന്നെ അവസ്ഥ, ഫുള്ള് വേര് വന്നിട്ടേ. ഓ നടക്ക് തന്നെയാണ്. മുട്ടിന് ചെറിയ വേദന വരുന്നുണ്ട് ഇങ്ങനെ കയറി ഇറങ്ങിയിട്ടാ. എനിക്ക് അങ്ങനത്തെ ചെറിയ പ്രശ്നം ഇപ്പോൾ വന്നിട്ടുണ്ട്, മുട്ടുവേദന. മസിൽ വർക്കൗട്ട് ചെയ്യുമ്പോൾ മസിൽ പിടിച്ചതാ. അപ്പോൾ അങ്ങനെ വല്ലാണ്ട് ഹെവി ഒന്നും പറ്റണില്ല. എന്നാലും നമ്മളെ കൊണ്ട് കഴിയാവുന്നതൊക്കെ ഹെവി എടുക്കുക തന്നെയാണ്. കുറച്ചുകൂടി പ്രായമായി കഴിഞ്ഞാൽ പിന്നെ നടക്കുന്നില്ല. അത് കാരണം അങ്ങനെ മാക്സിമം യൂസ് ചെയ്യുക.